നമസ്കാരം. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ നമുക്ക് വേണ്ടിയുള്ള നയരൂപീകരണങ്ങളും നിയമങ്ങളും നിർമ്മിക്കുന്ന പാർലമെൻ്റ് എന്ന വലിയ ഒരു പ്രസ്ഥാനത്തിലിരുന്നു കൊണ്ട് നമ്മെ ഭരിക്കുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സൗധത്തിലാണ് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റ്. പണ്ടത്തെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സൗന്ദര്യമൊന്നും അതിനില്ല എങ്കിൽ കൂടി അവിടെയാണ് നമ്മുടെ എം പിമാർ എല്ലാം തന്നെ ഒത്തുകൂടുന്നത്. നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളായി കുറേ ദിവസങ്ങളായി നടക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് എപ്പോഴും നമ്മുടെ കുറ്റങ്ങൾ മറച്ചു വെക്കുവാൻ മറ്റൊരാളിലേക്ക് അതിൻ്റെ കുറ്റം ആരോപിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ പാർലമെൻറ്റിൽ നടക്കേണ്ടത് അല്ലെങ്കിൽ നിയമസഭയിൽ നടക്കേണ്ടത് ശക്തവും വ്യക്തവുമായ നല്ല നിർദ്ദേശങ്ങളുള്ള ചർച്ചകളാണ്. പക്ഷേ ഇവിടെങ്ങും ഒരിക്കലും അവ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പരസ്പരം രാഷ്ട്രീയം പറയുവാനുള്ള ഒരു വേദിയായി മാത്രമാണ് പാർലമെൻറ്റിനെ എല്ലാ കക്ഷി നേതാക്കളും കക്ഷികളും കാണുന്നത്. നല്ല ബലവത്തായ നല്ല തീക്ഷ്ണശാലികളായ പാർലമെൻറ്റേറിയന്മാർ നമ്മുടെ പാർലമെൻറ്റിനകത്ത് ഉണ്ടായിട്ട് കൂടിയും അവർക്കൊക്കെ സംസാരിക്കാനുള്ള അവസരം വളരെ മിനിറ്റുകൾ മാത്രം ആണ് എന്ന് നമുക്കറിയാം. ആ അവസരത്തിലും ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത്ഷാ രാജ്യസഭയിൽ അപമാനിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം. ഇന്നലെ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ വിമർശിക്കുകയും ഇന്നലെ അതിനൊക്കെ നേതൃത്വം കൊടുത്തവരെ വിമർശിച്ച് നമ്മൾ എന്തൊക്കെയാകാൻ ശ്രമിക്കുന്നതാണ് നമ്മുടെ രാഷ്ട്രീയ രംഗം കാണുന്ന ഏറ്റവും മൂല്യച്യുതിയുള്ളൊരു കാര്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആധുനികമായ സംവിധാനങ്ങളില്ലാത്ത സമയത്ത് 1947 പട്ടിണി പാവങ്ങളായ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുള്ള രാജ്യത്ത് നല്ല റോഡുകളും ആശുപത്രികളും വിദ്യാലയങ്ങളും ഇല്ലാത്ത നമ്മുടെ രാജ്യത്ത് അവയൊക്കെ സൃഷ്ടിക്കുവാൻ അന്നത്തെ നവഭാരത ശില്പികൾ അഹോരാത്രം പണിതിട്ടുണ്ട് എന്ന് നാം ബലമായി വിശ്വസിക്കണം. അതാണ് നാം ഇന്ന് കാണുന്നത്. അവർക്കന്ന് വേണമെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന പോലെ കുറേ അമ്പലങ്ങളും പള്ളികളും ഒക്കെ പണിയാമായിരുന്നു, അല്ലെങ്കിൽ കുറേ പ്രതിമകൾ ഉണ്ടാക്കാമായിരുന്നു. 3000 3500 കോടി രൂപ മുടക്കി ഒരു പ്രതിമ പണിയുന്ന സ്ഥാനത്ത് എത്രയോ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാൻ സാധിക്കും. അവയൊക്കെ അന്ന് സ്ഥാപിച്ചവരെ നോക്കി നമ്മൾ പല്ലടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളും വീക്ഷണങ്ങളും പറയുവാനും ചർച്ച ചെയ്യാനുമുള്ളതാകണം നമ്മുടെ പാർലമെൻറ്റ്. നമുക്ക് നെഹ്റുവിനെ കുറ്റം പറയാം, മഹാത്മാഗാന്ധിയെ കുറ്റം പറയാം, അംബേദ്കറെ കുറ്റം പറയാം.
അങ്ങനെ ആരെയൊക്കെ കുറ്റം പറയാം അവരെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 15-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ഭരിച്ച മുഗളന്മാരെ പറ്റി വരെ നാം ഇന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. പക്ഷേ ആ നല്ല വിമർശനങ്ങളല്ല നടക്കുന്നത്. സ്വന്തം തെറ്റുകൾ മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ സത്യസന്ധമായ രീതിയിൽ മുമ്പോട്ട് കാര്യങ്ങൾ പറയുന്നതിന് പകരം പാർലമെൻറ്റിനകത്ത് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന എന്താ പറയുക, ബുദ്ധിശൂന്യന്മാരായ കുറേ വ്യക്തികളുടെ ഒരു ഇരിപ്പിടമായി മാറി, അല്ലെങ്കിൽ ഈറ്റില്ലമായി മാറി നമ്മുടെ പാർലമെൻറ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. IITകളും മറ്റ് ഹോസ്പിറ്റലുകളുമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പലർക്കും അവിടെ പഠിക്കാനും പലർക്കും അവിടെ ചികിത്സയ്ക്ക് പോകാനും സാധിക്കുന്നത്. നമ്മുടെ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമായ രാജ്യസഭയിൽ ഒരിക്കലും നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു പറഞ്ഞത്. മാത്രമല്ല, രാജ്യസഭാ ഉപാധ്യക്ഷനെ മുൻപിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് പറഞ്ഞതെന്നുള്ളതും ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യസഭയിൽ ആവശ്യം പോലെ നേതാക്കന്മാർ ഭരണകക്ഷിക്ക് ഉണ്ടായിരുന്നിട്ട് കൂടി അമിത്ഷായെ ആ ജോലി ഏൽപ്പിച്ചതിൻ്റെ പിന്നിൽ പ്രധാനമന്ത്രി ഉന്നം വെച്ച ഒരു കാര്യമുണ്ട്. തൻ്റെ പിൻഗാമിയായി താൻ ഉയർത്തിക്കാട്ടുന്നത് അമിത്ഷായെ ആണ് എന്നുള്ളതാണ്. ഇതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൻ്റെ മുമ്പിൽ പിടിച്ചു തള്ളി, എന്നെ ഈ കുട്ടി മാന്തി, ഈ കുട്ടി എന്നെ പിച്ചി, ഈ കുട്ടി എന്നെ അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറയുന്ന പോലെയുള്ള കാര്യങ്ങളാണ് നടന്നത്. കാലിന് പ്രതിപക്ഷ നേതാവ് തള്ളി താഴെയിട്ട് കാലൊടിഞ്ഞ ഒരു ആളിന്ന് രണ്ട് കാലിൽ പ്ലാസ്റ്ററിട്ട കാല് താഴെ കുത്തി നടന്നു പോകുന്ന നമ്മൾ കണ്ടു. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണം, വിടാൻ സർക്കാർ തയ്യാറാവണം. നാം കാശ് മുടക്കി നമ്മുടെ ചെല്ലും ചെലവും നമ്മൾ നൽകി ഇവർക്ക് ജീവിക്കാനുള്ള എല്ലാം കൊടുത്ത് ഇവരെ വളർത്തി പാർലമെൻറ്റിലേക്ക് വിടുന്നത് നമുക്ക് വേണ്ടി സംസാരിക്കാനും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ബോധം അവർക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഓരോരുത്തരുടെ രാഷ്ട്രീയമുള്ളപ്പോഴും ആ രാഷ്ട്രീയത്തെ മാറ്റിവെച്ച് ചിന്തിക്കുവാൻ നമുക്ക് കഴിയാത്തതാണ് നമ്മുടെ അപകടം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളെ ബോറടിപ്പിച്ചുകൊണ്ട്, ജനങ്ങളിൽ അകന്നുകൊണ്ട്, ജനങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നായി മാറി നമ്മുടെ ജനാധിപത്യം എന്ന് പറയണം. അതാണ് യഥാർത്ഥത്തിൽ സത്യവും. രാജ്യത്തിനു വേണ്ടി വെടിയേറ്റ് മരിച്ച മഹാത്മാഗാന്ധിയും രാജ്യത്തിനു വേണ്ടി തൻ്റെ ശരീരം ഛിന്നഭിന്നമാക്കിയ മറ്റു പ്രധാനമന്ത്രിയും സ്വന്തം ഗർഭപാത്രത്തിൽ ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ ഭീകരപ്രവർത്തകന്മാരുടെ വെടിയുണ്ട ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റു പ്രധാനമന്ത്രിയും ഒക്കെയുള്ള നാടാണ് നമ്മുടെ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാസമ്പന്നരായ യുവാക്കൾ രക്തം ചീന്തി കല്ലറയിൽ കിടന്ന് നരകിച്ച് നേടിയെടുത്തതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യമെന്ന് നമ്മൾ പറയേണ്ടത് സ്വാതന്ത്ര്യദിനത്തിനും അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനത്തിനും മാത്രമല്ല, എന്നും നമ്മളെ ഭരിക്കുന്നവർ ഓർക്കേണ്ടതാണ്. അങ്ങനെ അവർക്ക് ഓർമ്മയില്ലാത്തത് എന്താണെന്നാണ് നാം ഇത്തരുണത്തിൽ അവരോട് ചോദിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ നമുക്ക് സാധിക്കണം. ആ സാധിക്കുന്ന അവസ്ഥയിലേക്ക് ജനാധിപത്യം പോയില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം മൂല്യച്യുതിയിലാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
പലതും പലതും കണ്ടും സഹിച്ചുമാണ് ഈ ജനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ജനങ്ങളെ കോമാളികളാക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു വ്യക്തിയിൽ നിന്നും MP ആയാലും MLA ആയാലും പ്രധാനമന്ത്രിയായാലും അവരൊന്നും ഉണ്ടാവാൻ പാടില്ല. നാം മനസ്സിലാക്കേണ്ടത് 10 12 വർഷം കൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് 10,800 കോടി രൂപയുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇവിടുന്ന് വന്നു എന്ന് നാം ചിന്തിക്കില്ലേ? ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇലക്ഷൻ ഫണ്ടിലേക്ക് കോടിക്കണക്കിന് ചെലവാക്കുന്നുണ്ട്. ഇതൊക്കെ എവിടുന്ന് വന്നു എന്നാണ് നാം ചിന്തിക്കുന്നത്. പാലങ്ങൾ പൊളിഞ്ഞു വരുന്നതും റോഡുകൾ കുത്തിപ്പൊളിയുന്നതും റോഡുകൾ സ്കിഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ പിന്നിൽ നിർമ്മാണ തകരാറാണെങ്കിൽ ആ നിർമ്മാണ തകരാറിൻ്റെ വിഹിതം പോയി വീഴുന്നത് നമ്മളെ ഭരിക്കാനും നമുക്ക് വേണ്ടി ജീവിക്കുവാനും നമുക്ക് വേണ്ടി എന്തൊക്കെയോ ത്യാഗം ചെയ്യുന്ന ഈ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ്, അവരുടെ കുടുംബങ്ങളിലേക്കാണ്. അതുകൊണ്ട് ഒരു പുതിയ വിചിന്തനം ഇന്ത്യൻ ജനാധിപത്യത്തിന് അനിവാര്യമാണ്. നിങ്ങൾക്കെന്നെ വിമർശിക്കാം, എൻ്റെ വാക്കുകളിലെങ്ങും തന്നെ ഞാൻ പറഞ്ഞത് തെറ്റായ ഒരു കാര്യമല്ല എന്ന് നിങ്ങൾക്ക് എന്നെപ്പോലെ തന്നെ ഓർമ്മയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം. നന്ദി, നമസ്കാരം.